രാജ്യത്തെ നടുക്കിക്കൊണ്ട് അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഗുജറാത്തിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ വിമാനത്തിൽ നിന്ന് മെയ്ഡേ സന്ദേശം ലഭിച്ചിരുന്നു. പിന്നാലെ നിശബ്ദതയായിരുന്നു. ദുരന്തമുണ്ടാകുമ്പോൾ എമർജൻസി ലാൻഡിങ്ങിനുമൊക്കെയായിട്ടാണ് മെയ്ഡേ സന്ദേശം നൽകുന്നത്. മെയ്ഡേ സന്ദേശത്തിന് പിന്നാലെ വിമാനം തകർന്നു വീഴുകയായിരുന്നുവെന്നാണ് സൂചന. കാരണം എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള പ്രതികരണം വിമാനം റിസീവ് ചെയ്തിട്ടില്ലെന്ന് Directorate General of Civil Aviation പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി ഒൻപതിനാണ് വിമാനം പറന്നുയർന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം തകർന്നു വീണു. ഡി ജി സി ഐയുടെ കണക്കനുസരിച്ച് രണ്ട് പൈലറ്റുമാർ, പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യാത്രക്കാരിൽ അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. നൂറ്റി അറുപത്തിയൊൻപത് ഇന്ത്യക്കാരും ഏഴ് പോർച്ചുഗീസുകാരും ഒരു നേഡിയൻ പൗരനുമുണ്ടായിരുന്നു. കൂടാതെ കുട്ടികളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ദുരന്തത്തിൽ എത്ര പേർ മരിച്ചെന്നോ എത്ര പേർക്ക് പരിക്കേറ്റെന്നോ വ്യക്തമല്ല. എന്നാലും മരണസംഖ്യ ഉയരുന്നതായാണ് സൂചന. ഇരുന്നൂറോളം ഫയർ യൂണിറ്റുകളടക്കം രക്ഷാപ്രവർത്തനത്തിനെത്തിയിട്ടുണ്ട്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും വിമാനത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അപകടത്തിൽപ്പെട്ടവരിൽ മലയാളികളുമുണ്ട് എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. അതേസമയം രാജ്യത്തെ നടുക്കിയ വിമാനാപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതിന്റെയും തൊട്ടു പിന്നാലെ വിമാനം തകർന്ന് ഒരു തീഗോളമായി മാറുന്നതുമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലുള്ളത്. വിമാനത്താവളത്തിന് സമീപത്തെ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ വിമാനം പറക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ആദ്യമുള്ളത്. കെട്ടിടങ്ങളോട് ചേർന്നാണ് വിമാനം സഞ്ചരിക്കുന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം താഴേക്ക് പതിക്കുന്നതും വിമാനം വലിയ തീഗോളമായി മാറുന്നതും ദൃശ്യങ്ങളിലുണ്ട്. തകർന്നു വീണതിന് പിന്നാലെ വിമാനം കത്തിയമർന്നതായാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അപകടം നടന്ന മേഖലയിലാകെ കറുത്ത പുക നിറഞ്ഞിരിക്കുകയാണ്. അപകട സ്ഥലത്തേക്ക് നിരവധി അഗ്നിരക്ഷാ യൂണിറ്റുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും രക്ഷാപ്രവർത്തനത്തിനായി പ്രദേശത്തെ റോഡുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രദേശത്തുണ്ടായിരുന്ന നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയായെന്നും സൂചനയുണ്ട്. അതേസമയം അഹമ്മദാബാദിൽ നിന്ന് ഇന്നുച്ചയ്ക്ക് ഒന്ന് പത്തിനായിരുന്നു വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. എന്നാൽ ഏഴ് മിനിറ്റോളം വൈകി ഒന്ന് പതിനേഴിനാണ് വിമാനം പുറപ്പെട്ടതെന്നും ഫ്ലൈസ്റ്റാറ്റ്സ് വെബ്സൈറ്റിൽ സൂചിപ്പിക്കുന്നുണ്ട്. ലണ്ടനിൽ പ്രാദേശിക സമയം വൈകിട്ട് ആറ് ഇരുപത്തിയഞ്ചിന് എത്തിച്ചേരേണ്ടിയിരുന്ന വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത് പേർ യാത്രക്കാരും പന്ത്രണ്ട് പേർ ജീവനക്കാരുമാണ്. ഒൻപത് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമായിരുന്നു വിമാനത്തിന്റെ യാത്രാ സമയം. അതേസമയം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കാക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ. ലണ്ടനിലേക്ക് നേരിട്ടുള്ള വിമാനമായിരുന്നതിനാൽ നിറയെ ഇന്ധനമുണ്ടായിരുന്നു. തകർന്നു വീണ ഉടൻ തന്നെ വിമാനം കത്തിച്ചാമ്പലാവാൻ കാരണവും ഇതുതന്നെയാണ്. ഇന്ധനത്തിന്റെ കൂടിയ അളവ് രക്ഷാപ്രവർത്തനത്തെയും കാര്യമായി തന്നെ ബാധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപകട വിവരമറിഞ്ഞ ഉടൻ സംഭവ സ്ഥലത്തേക്ക് ഫയർ എഞ്ചിനുകൾ ഉൾപ്പെടെ രക്ഷാപ്രവർത്തകർ പാഞ്ഞെത്തിയെങ്കിലും ആളിക്കത്തുന്ന തീയ്ക്കു മുന്നിൽ അവർക്കൊന്നും ചെയ്യാനായില്ല. തീ അല്പമൊന്ന് ശമിച്ചതിനു ശേഷമാണ് രക്ഷാപ്രവർത്തനവും ആരംഭിച്ചത്. യാത്രക്കാരും രക്ഷപ്പെട്ടതായി ഇതുവരെ റിപ്പോർട്ടുകളില്ല. കൂടാതെ വിമാനം ഫ്ളാറ്റ് സമുച്ചയത്തിന് മുകളിലേക്കാണ് തകർന്നു വീണത്. ഇതിലുണ്ടായിരുന്നവരും ദുരന്തത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. News desk Keralakaumudi.